മൂഷികമാമുനി മണ്ഡൂക മഹാരാജാവിനോട് വനോച്ചാരണമാകും വണ്ണം അരുളി ചെയ്തൂതേ. മൂഷിക ഉവാച മാർജാരകോ മഹാപ്രാജ്ഞ ശ്മശ്രുരാജി വിരാജിത പഞ്ചാസ്യ ഗുരുരത്യർത്ഥം ക്ഷുത്പിപാസാർദിതോ ഭവൽ. മാർജാരക, മാർജാരകൻ, മാർജാരകൻ എന്ന് പറഞ്ഞാൽ ഓതു, ഓതു, ഓതു എന്ന് പറഞ്ഞാൽ വിലാളകം, വിലാളകം, വിലാളകം എന്ന് പറഞ്ഞാൽ ആക്കുബുക്ക്, ആക്കുബുക്ക്, ആക്കുബുക്ക് എന്ന് പറഞ്ഞാൽ വൃഷദംശകം, വൃഷദംശകം, വൃഷദംശകം എന്ന് പറഞ്ഞാൽ മുഖത്ത് മൂന്ന് താലുമീശകളോടും പൃഷ്ഠത്തുങ്കൽ പുച്ഛത്തോടും കൂടി ഉത്തരകൂട്ടിൽ മ്യാവ് മ്യാവ് എന്ന് ഉച്ചരിപ്പൂതം ചെയ്ത് സഞ്ചരിപ്പോരു ജന്തുവിശേഷം. അങ്ങനെയെല്ലാം ഇരുന്നൂതേ തന്തിരുവടി മാർജാരക മഹാപ്രാജ്ഞ, മഹാപ്രാജ്ഞനായിരുന്നു തേ. നവതാതീത മോഷണത്വങ്ങൾ അതിവിദഗ്ധനായിരുന്നു തേ. പഞ്ചാസ്യ ഗുരു, പഞ്ചാസ്യ മഹാരാജാവ് ഇദ്ദേഹത്തിങ്കൽ നിന്നല്ലോ വിദ്യാഭ്യാസം ചെയ്തത്. ഇങ്ങനെയെല്ലാം ഇരുന്ന തന്തിരുവടി ക്ഷുത്പിപാസാർജിത അഭവൽ, ക്ഷുത്പിപാസാർജിതനായി ഭവിച്ചൂതേ. വിശപ്പ് കൊണ്ടും ദാഹം കൊണ്ടും ഏറ്റവും വലഞ്ഞൂതേ. സംസുരാജി വിരാജിത, സംസുരാജു കൊണ്ട് വിരാജിതനായിരിപ്പോരുത്തന മീശയാ ശോഭതേ മോന്ത, മോന്തയാ മീശയും തഥാ മീശയാ മോന്തയാ ചൈവ ഭവാനേറ്റം വിരാജതേ. ഇതി മാർജാര മഹാത്മ്യേ മഹാപുരാണേ മൂഷികമണ്ഡൂക സംവാദോ നാമ ചത്വാരിംശോऽധ്യായഃ.